പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Ankampatti for Inter Decor Interiors. ഇന്ന് ഞാനുള്ളത് Thiruvananthapuram ബാലരാമപുരത്താണ്, സുധീർ സാറിൻ്റെ വീട്ടിലാണ്. ഈ വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഈ വീട്ടിൽ നമ്മൾ ഫെറോസിമെൻറ്റ് വെച്ച് കബോർഡുകളുടെ സ്ട്രക്ചർ പണിതതിന് ശേഷം WPCയും കൂടാതെ ലാമിനേറ്റ്സും ഉപയോഗിച്ചാണ് ഡോറുകളെല്ലാം ചെയ്തെടുത്തിരിക്കുന്നത്.
നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് സാർ നമ്മളിലേക്ക് എത്തിപ്പെട്ടത്.
അതെ അതെ.
ഈ വീടിൻ്റെ ഓണറായ സുധീർ സാറും ഫാമിലിയും നമ്മളോടൊപ്പം ഉണ്ട്. നമ്മുടെ വർക്കിനെ കുറിച്ചൊരു അഭിപ്രായം നമുക്ക് അവരോട് ചോദിക്കാം. സുധീർ സാറേ, ഇത് നമ്മുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര മാസമായി?
ഇതിപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് 6 മാസമായി.
6 മാസമായി.
6 മാസമായി.
എന്താണ് ഈ 6 മാസത്തെ ഒരു എക്സ്പീരിയൻസ്?
നല്ല വർക്കാണ്, നല്ല നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളെ കബോർഡ്സും മറ്റേതൊക്കെ നല്ല നല്ല ഇതായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട് ഞങ്ങൾക്ക്. പിന്നെ അത് നല്ല വർക്ക് കണ്ടിട്ട് നല്ല കളർ കോമ്പിനേഷനും മറ്റുമൊക്കെ നല്ല അഭിപ്രായമായിരുന്നു.
ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എന്താ അഭിപ്രായം പറഞ്ഞേ? നല്ല അഭിപ്രായം, അല്ല, ഇഷ്ടമാണ്, ഇഷ്ടപ്പെട്ടു
ഇഷ്ടപ്പെട്ടു അവർക്കൊക്കെ. മൊത്തത്തിൽ നല്ല അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടുണ്ട്. സാർ എബ്രോഡാണ്, UK-യിലാണ്.
അതെ, ഞാൻ സൗദിയിലാണ്.
എവിടെ സാറേ? സൗദിയിലാണ്.
ആ,
അങ്ങനെ നമ്മൾ വീഡിയോ കണ്ടിട്ടില്ല നമ്മളിലേക്ക് എത്തിപ്പെട്ടത്.
അതെ അതെ, തീർച്ചയായിട്ടും.
യൂട്യൂബിൽ വീഡിയോ കണ്ടിട്ടാണ് സാർ നമ്മളിലേക്ക് എത്തിപ്പെട്ടത്.
അതെ അതെ.
മാഡം, 6 മാസമായിട്ട് കിച്ചണൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാമോ?
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെട്ട്.
ഇഷ്ടപ്പെട്ടു.
കൊള്ളാം, ആ, കംഫർട്ടബിളാണ്.
കംഫർട്ടബിൾ ആണോ കിച്ചണൊക്കെ? കംഫർട്ടബിൾ ആണ്. എന്തായാലും നമ്മുടെ കസ്റ്റമർ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ്. വർക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എൽ ഷേപ്പിലുള്ള ഒരു വർക്കിംഗ് സ്ലാബാണ് ഇവിടെ നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഗ്രേ ആൻഡ് വൈറ്റ് ആണ് കളർ കോമ്പിനേഷൻ. കൂടാതെ ഡോറിന് വേണ്ടി നമ്മൾ WPC ആണ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഫെറോസിമെൻറ്റ് വെച്ചാണ് ഇതിൻ്റെ സ്ട്രക്ചറുകളെല്ലാം പണിതെടുത്തിരിക്കുന്നത്. 60 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ഇലക്ട്രിക് ചിമ്മിനിയും കൂടാതെ 3 ബർണറിൻ്റെ ഒരു ഹോബുമാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ബർണറിൻ്റെ നേരെ താഴെയായിട്ട് 3 ടാൻഡം ബോക്സാണ് ക്രമീകരിച്ചിരിക്കുന്നത്. ഒരു കട്ട്ലറി കൂടാതെ 2 പ്ലെയിൻ ബാസ്ക്കറ്റുമാണ് ക്രമീകരിച്ചിരിക്കുന്നത്. സോഫ്റ്റ് ക്ലോസ് ആണ്. കൂടാതെ 3 ലെയറിൻ്റെ ഒരു ബോട്ടിൽ പുള്ളോട്ട് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഒരു GTPT നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. സോഫ്റ്റ് ക്ലോസ് ആണ്. സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ലോഫ്റ്റ് ഏരിയ കൂടി നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നു. ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു സിംഗിൾ ബൗൾ സിങ്കും 2 പ്ലേറ്റ് ബാസ്ക്കറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. കിച്ചൻ്റെ ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും ഒരു ടോൾ യൂണിറ്റ്, നമുക്ക് ഈ വീട്ടിൽ സ്റ്റോർ റൂം ഇല്ലാത്തതുകൊണ്ട് സ്റ്റോറേജ് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി ഒരു ടോൾ യൂണിറ്റ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻട്രലിലെ യൂണിറ്റ് നമ്മൾ ഓവൻ കൺസീൽഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഓവൻ സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് കൺസീൽഡ് ചെയ്യാൻ നമ്മളൊരു അഡീഷണൽ ഡോറ് കൂടി കൊടുത്തിട്ടുണ്ട്. ഇതുകൂടാതെ നമ്മളൊരു സ്റ്റോർ റൂം സ്പേസ് മുകളിലും താഴെയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്.
3 ഡോറുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. Door നമ്മൾ WPCയിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഈ സൈഡ് നമ്മൾ ഫെറോസിമെൻ്റ് ആണെന്ന് മനസ്സിലാകാതിരിക്കാൻ വേണ്ടിയിട്ട് സെയിം മെറ്റീരിയൽ വെച്ച് കൺസീൽഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇന്റേണൽ ഡിവിഷൻസ് എല്ലാം നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും. ഫെറോസിമെൻറ്റ് ചെയ്തതിന് ശേഷം പുട്ടിയിട്ട് എമൽഷൻ അടിച്ചിരിക്കുകയാണ്. ഹാങ്ങിൻ്റെ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് കൂടി നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ടേബിളും ഒരു ഡോറും കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഇൻസൈഡ് നമുക്ക് കോസ്റ്റ്യൂം സാധനങ്ങളൊക്കെ വയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ക്രമീകരണം ചെയ്തിരിക്കുന്നത്. ഡോറയിലാണ് നമ്മൾ മിറർ ആഡ് ചെയ്തിരിക്കുന്നത്. സൈഡിൽ നമ്മളൊരു ഓപ്പൺ ഷെൽഫ്, രണ്ട് സൈഡിൽ നമ്മളൊരു ഓപ്പൺ ഷെൽഫ് കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലുള്ള ഒരു ബെഡ്റൂം വാർഡ്രോബാണത്. 3 ഡോറാണ്, ഫെറോസിമെൻ്റ് ആണ് സ്ട്രക്ചർ. WPC laminates ആണ് നമ്മൾ ഡോറിന് വേണ്ടി ചൂസ് ചെയ്തിരിക്കുന്നത്. ഇൻസൈഡ് നമ്മൾ ഹാങ്ങിങ്ങുള്ള പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഒരു മിറർ കൂടി ആഡ് ചെയ്തിരിക്കുന്നു. സോഫ്റ്റ് ക്ലോസ് ആണ് ഹിഞ്ചസ്. ഈ സൈഡിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ ഒരു സ്റ്റഡി ടേബിൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതിനൊരു അപ്പർ ക്യാബിൻ ക്രമീകരിച്ചിരിക്കുന്നു. ഒരു ഓപ്പൺ ബോക്സ് കൊടുത്തിട്ടുണ്ട്. കാലൊക്കെ കയറ്റി വെച്ചിരിക്കാവുന്ന രീതിയിലാണ് നമ്മളിത് ക്രമീകരിച്ചിരിക്കുന്നത്. ടോപ്പിൽ നമ്മൾ ടൈൽസാണ് ഇട്ടിരിക്കുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇത്തരം ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് Inter Decor Interiors എന്ന് പറയുന്ന ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യുകയും കൂടാതെ പുതിയ വീഡിയോകളുടെ അപ്ഡേഷന് വേണ്ടി നോട്ടിഫിക്കേഷൻ എനേബിൾ കൂടി ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. കേരളത്തിൽ മാത്രമായിരുന്ന സർവീസ് ഇപ്പോൾ നമ്മൾ തമിഴ്നാട്, കർണാടകയിലേക്ക് കൂടി വ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു അടിപൊളി വർക്കുമായി ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വീണ്ടും എത്തുന്നതായിരിക്കും. ഞാൻ നിങ്ങളോടൊപ്പം Majeesh Angampatti for Inter Decor Interiors.